ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കി കൊടുത്ത ഒരു മന്ത്രിയാണ് AK Saseendran. NCPയെ പ്രതിനിധാനം ചെയ്യുന്ന AK Saseendran മുഖ്യമന്ത്രി pinarayi vijayan താല്പര്യപ്രകാരം മാത്രം മന്ത്രിസഭയിൽ തുടരുകയാണ്. ഇടതുപക്ഷത്തിലെ ഘടകകക്ഷികൾക്കോ പ്രത്യേകിച്ച് CPIക്ക് ഒരു രീതിയിലും വനം വകുപ്പ് ശശീന്ദ്രൻ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ എതിരഭിപ്രായമുണ്ട്. ഇപ്പോഴത്തെ CPI secretary ആയിട്ടുള്ള ബിനോയ് വിശ്വം 2006-11 കാലഘട്ടത്തിൽ VS സർക്കാരിൽ വനം വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോഴിതാ NCPയിൽ കൃത്യമായി കുട്ടനാട് MLA ആയിട്ടുള്ള തോമസ് കെ തോമസും അതുപോലെ തന്നെ NCK എന്ന നിലവിലെ UDF ഘടകകക്ഷിയായിട്ടുള്ള മാണി സി കാപ്പനും ഒരുമിച്ച് നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. അതായത് തോമസ് കെ തോമസും മാണി സി കാപ്പനും കൂടി കൃത്യമായി NCPയെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ AK ശശീന്ദ്രന് ഗ്രിപ്പില്ലാതാകും. AK ശശീന്ദ്രന് കോഴിക്കോട് മേഖലയിലുള്ള ചില സ്വാധീനമല്ലാതെ കേരളത്തിൽ മുഴുവനായി ഉള്ള സ്വാധീനം ഈ പറയുന്ന തോതിലൊന്നും ഇല്ല എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ NCPയിൽ പുതിയൊരു മാറ്റം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ശരത് പവാറിന്റെ NCP നേതൃത്വം മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ദുർബലമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ NCPയെ സംബന്ധിച്ചിടത്തോളം മാണി സി കാപ്പൻ പോയത് വലിയ നഷ്ടമായി കണക്കാക്കുന്നു എന്ന് തന്നെയാണ് ശരത് പവാറും പറഞ്ഞത്. പാലാ പോലൊരു സീറ്റ് അത് ഇടതുപക്ഷത്തിന്റെ ലേബലിൽ നിന്നുകൊണ്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ 3000-ഓളം വോട്ടുകൾക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിനെ രാഷ്ട്രീയ മര്യാദയുടെ പേരിലെങ്കിലും ഉൾക്കൊള്ളിക്കാനുള്ളതായിരുന്നു. എന്നാൽ ജോസ് കെ മാണിക്ക് പരവതാനി വിരിച്ചുകൊണ്ട് ആ സീറ്റ് മാണി സി കാപ്പനെ നിഷേധിച്ചപ്പോഴാണ് ജനങ്ങൾ വലിയ തോതിൽ ഇളകിയതും 16,000-ഓളം വോട്ടുകൾക്ക് മാണി സി കാപ്പനെ UDFിൽ വന്നപ്പോൾ വിജയിപ്പിച്ചെടുത്തത്. മാണി സി കാപ്പൻ കൃത്യമായി അഭിമുഖങ്ങൾ കൊടുക്കുകയാണ്. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, താൻ UDF വിട്ടു പോകും എന്നാരും പ്രതീക്ഷിക്കേണ്ട. UDFിലേക്ക് ആര് വന്നാലും സ്വാഗതം തന്നെ. പക്ഷേ പാലാ വിട്ടൊരു കളിയില്ല. UDFിന് പാലായിൽ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളത് അരക്കിട്ടുറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കുട്ടനാട്ടിൽ തോമസ് കെ തോമസ് UDF സ്ഥാനാർത്ഥിയാകും എന്ന് ഏറെക്കുറെ അഭ്യൂഹങ്ങൾ ഉണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ UDFിന് തിരിച്ചുവരവിനുള്ള സ്വാധീനം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കുട്ടനാട് മേഖലയിലും അപ്പർ കുട്ടനാട് മേഖലയിലുമൊക്കെ UDFിന്റെ ആധിപത്യമാണ്. രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും CPIM അതല്ലെങ്കിൽ ഇടത് അനുഭാവികളുടെ വോട്ട് ക്രമേണ കുറയുന്നത് വലിയൊരു തകർച്ചയായി തന്നെ കാണേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ചും പിന്നാക്ക ദളിത് വോട്ടുകളെല്ലാം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതും വളരെ വ്യക്തമാണ്. മധ്യ തിരുവിതാംകൂർ മേഖലയിൽ, പ്രത്യേകിച്ചും കോട്ടയം പാലാ മേഖലയിലൊക്കെ ഇടതുപക്ഷത്തിന്റെ ആധിപത്യം കുറയ്ക്കാൻ മാണി സി കാപ്പനും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനും നേതൃത്വം നൽകിയാൽ കഴിയും എന്നുള്ളത് തന്നെ വ്യക്തമാകുന്ന സാഹചര്യമാണ്.